ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
Vadakkanchery കുമരനെല്ലൂരിലെ അഞ്ച് കോൺക്രീറ്റ് റോഡുകളിലെ ഹാൻഡ് റെയിൽ നിർമ്മാണോദ്ഘാടനവും പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച ഈഞ്ചലോടി മന്നംകോട് റോഡിന്റെ ഉദ്ഘാടനവും നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഉദ്ഘാടനം ചെയ്യാട്ടാ.
കൈയടിച്ചെല്ലാരും പാസ്സായിക്കോ.
മൂന്ന് പ്രാവശ്യം പറയണം. ഇനി ഞങ്ങളെ തിരിയല്ലേ?
വടക്കാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി Krishnanal quarry road, Enchalodi Krishnanal road, Enchalodi Ambalakkunnu road, Mukkilakkad panchayat കിണർ റോഡ്, അമ്പലക്കുന്ന് മുക്കിലക്കാട് എന്നീ അഞ്ച് റോഡുകളിലാണ് ഹാൻഡ് റെയിൽ സ്ഥാപിക്കുന്നത്. Division councillor A D Aji പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മുൻ വാർഡ് കൌൺസിലർമാരായ P N Anilkumar, Shajini Rajan, A C Saraswathi, Kumaranellur homeo health centre medical officer doctor Thasneem, ward വികസന സമിതി അംഗങ്ങളായ George, Ammu, Kudumbashree C D S member Bennila Sivan, Kudumbashree A D S secretary Karthyayani Muthu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സ്ഥാനം നമ്മൾ കൊടുത്തത് വീടില്ലാത്ത ആളുകൾക്ക് വീട് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പദ്ധതിക്കാണ് പ്രാധാന്യം നമ്മൾ കൊടുത്തത്. അങ്ങനെ വരുമ്പോൾ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറോളം വരുന്ന വീടുകൾ അർഹരായിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ ആദ്യഘട്ടം എന്ന രീതിയിൽ കൂട്ടുകുടുംബ വ്യവസ്ഥ മാറി ഇപ്പോൾ അണുകുടുംബ വ്യവസ്ഥയിലേക്ക് മാറുകയാണ് എന്നുള്ളതുകൊണ്ട് അണുകുടുംബ വ്യവസ്ഥയിലേക്ക് മാറിയതിൻ്റെ ഭാഗമായിട്ട് ഇനിയും ആവശ്യക്കാരായിട്ടുള്ള ആൾക്കാർ നല്ലോണം ഉണ്ട്. അപ്പോൾ അവർക്കും കൂടി ഉൾക്കൊള്ളാൻ കഴിയാവുന്ന രീതിയിൽ അവർക്കുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ അവർക്ക് സ്ഥലമില്ല, വീട് വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഥലമില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ ആ ഘട്ടത്തിലാണ് ശ്രീ എ സി മൊയ്തീൻ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലെ ചെരപ്പറമ്പിൽ ഫ്ലാറ്റ് നിർമ്മാണം ആരംഭി ആരംഭിച്ചത്. അങ്ങനെ വരികയാണെങ്കിൽ ഏകദേശം നൂറ്റി അമ്പതോളം വരുന്ന നൂറ്റി നാൽപ്പത്തൊന്നോളം വരുന്ന ആളുകൾക്ക് അവിടെ ഫ്ലാറ്റ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യമുണ്ടായിരുന്നു. ഫ്ലാറ്റ് നിർമ്മാണം ആരംഭിച്ചു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ് എന്നോട് ചോദിച്ചില്ല എന്ന് പറഞ്ഞ് പഴയ ജനപ്രതിനിധി കൊടുത്ത പരാതിയുടെ മുകളിൽ അത് സ്റ്റേ ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നഗരസഭയ്ക്കകത്ത് ഏകദേശം രണ്ട് ഏക്കർ ഭൂമി വിവിധങ്ങളായിട്ടുള്ള ആളുകൾ നമുക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ ഇപ്പോൾ നടക്കുകയാണ്. അത്താണിയിലെ അവിടുത്തെ മുനിസിപ്പൽ കൗൺസിലറായ സേവ്യർ മണ്ടുമ്പാല, അദ്ദേഹത്തിൻ്റെ ഏകദേശം ഒരു സെൻറ്റ് സ്ഥലത്തിന് ഏകദേശം മൂന്ന് കോടി രൂപ, മൂന്ന് ലക്ഷം രൂപ വില വരുന്നതാണ്. അദ്ദേഹം നമുക്ക് മുപ്പത് സെൻറ്റ് സ്ഥലം നമുക്ക് തന്നു. ഏകദേശം ഒരു കോടി രൂപയാണ് അതിൻ്റെ ഇപ്പോഴത്തെ മതിപ്പ് വില. അത് നമുക്ക് തന്നു കഴിഞ്ഞിരിക്കുകയാണ്. അമ്മാട്ടിക്കുന്നത്തും സ്ഥലം തന്നിട്ടുണ്ട്, ആര്യമ്പാടത്തും സ്ഥലം തന്നിട്ടുണ്ട്. അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അർഹരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് നോക്കി അവർക്ക് കൂടി ഈ ഭരണസമിതിയുടെ കാലാവധിക്ക് മുമ്പ് സ്ഥലം കൊടുക്കാനും വീട് കൊടുക്കാനും ആവശ്യമായിട്ടുള്ള നടപടികൾ ആരംഭിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്.
News bureau, Vadakkanchery.